ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ മൂന്നാം പ്രതി Anupama പത്മകുമാറിന് ജാമ്യം അനുവദിച്ചു. ഹൈക്കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. പഠനാവശ്യത്തിനായി ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു അനുപമയുടെ വാദം. ഇതിനു മുൻപ് ഇതേ ആവശ്യമുന്നയിച്ച Anupama Kollam ഒന്നാം അഡീഷണൽ സെക്ഷൻ കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിക്കാനും ഭയപ്പെടുത്താനും സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ടായിരുന്നു അന്ന് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. Kollam ഓയൂരിൽ 6 വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയ കേസിൽ ഒന്നാം പ്രതിയായ KR പത്മകുമാറിന്റെയും ഭാര്യ Anithakumari യുടെയും മകളാണ് Anupama. ആദ്യ 2 പ്രതികളും ഇതുവരെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ നവംബർ അവസാനമാണ് 6 വയസ്സുകാരിയെ ഇവർ കാറിൽ തട്ടിക്കൊണ്ടുപോയത്. തൊട്ടടുത്ത ദിവസം Kollam ആശ്രമം മൈതാനത്ത് കുട്ടിയെ ഉപേക്ഷിച്ച പ്രതികളെ ഡിസംബർ 1-നാണ് പിടികൂടിയത്. പൂയപ്പള്ളി police രജിസ്റ്റർ ചെയ്ത കേസ് ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ച് സംഘം തുടരന്വേഷണം നടത്തി ഫെബ്രുവരി 8-ന് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. നർത്തകിയും സോഷ്യൽ മീഡിയ താരവുമായിരുന്നു Anupama. ഫേസ്ബുക്കിലും യൂട്യൂബിലുമെല്ലാം സജീവമായിരുന്നു. യൂട്യൂബിൽ മാത്രം 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സായിരുന്നു അറസ്റ്റിലായിരുന്നപ്പോൾ അനുപമയ്ക്കുണ്ടായിരുന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച നടപടികൾ വേഗത്തിലാക്കി അന്വേഷണ സംഘം രംഗത്തുണ്ടായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ പ്രതികൾക്കെതിരെ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. ചാത്തന്നൂർ സ്വദേശിയായ പത്മകുമാറും കുടുംബവും മാത്രമാണ് കേസിൽ പ്രതിപ്പട്ടികയിലുള്ളത്. 5 കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ 2021 മുതൽ തുടങ്ങിയ ഗൂഢാലോചനയ്ക്ക് പിന്നാലെയാണ് തട്ടിക്കൊണ്ടുപോകലെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. കൊട്ടാരക്കര കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. മരണഭയം ഉണ്ടാക്കും വിധം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി 10 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടെന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. ബാലനീതി നിയമപ്രകാരം ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. ചാത്തന്നൂർ സ്വദേശി KR Padmakumar, ഭാര്യ MR Anithakumari, മകൾ P Anupama എന്നിവർ മാത്രമാണ് കേസിലെ പ്രതികൾ. സാമ്പത്തിക ബാധ്യത തീർക്കാൻ കുട്ടിയെ തട്ടിയെടുത്ത് മോചനദ്രവ്യത്തിനായി കുട്ടിയെ തടവിൽ പാർപ്പിച്ചെന്നായിരുന്നു കേസ്. തട്ടിക്കൊണ്ടുപോകൽ പദ്ധതിയിൽ വിജയിച്ചാൽ മറ്റു കുട്ടികളെയും സമാനമായ രീതിയിൽ തട്ടിക്കൊണ്ടുപോകാൻ പ്രതികൾ പദ്ധതിയിട്ടിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. തട്ടിക്കൊണ്ടുപോകലിന് ഇരയായ 6 വയസ്സുകാരുടെ സഹോദരനാണ് കേസിലെ ഏക ദൃക്സാക്ഷി. കൂടാതെ 160 സാക്ഷികളും കേസിലുണ്ട്. 150 തൊണ്ടി മുതലുകൾ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിരുന്നു. സംഭവം നടന്ന് 72-ാം ദിവസമാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP M ജോസിന്റെ നേതൃത്വത്തിലുള്ള 13 അംഗ സംഘമാണ് അന്വേഷണം നടത്തിയത്. ആദ്യഘട്ടത്തിൽ police അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് ജയിലിൽ കഴിയുന്ന പ്രതികൾ ഇതുവരെയും ജാമ്യാപേക്ഷ നൽകിയിരുന്നില്ല. കഴിഞ്ഞ നവംബർ 27-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായിരുന്നത്. വൈകുന്നേരം 4:30-യോടെയാണ് ഓയൂരിൽ വച്ച് 6 വയസ്സുകാരിയെ അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയെന്ന വാർത്ത പടർന്നത്. ഇതിനു പിന്നാലെ police അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രതികളിലേക്ക് police എത്തുന്നതിന് മുൻപ് തന്നെ കുട്ടികളെ ഉപേക്ഷിച്ച് സംഘം കടന്നുകളയുകയായിരുന്നു. പിന്നീട് നീലക്കാർ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. മാസം ലക്ഷങ്ങൾ വരുമാനമുണ്ടായിരുന്ന സോഷ്യൽ മീഡിയ താരമായ Anupama യൂട്യൂബിൽ നിന്നുള്ള വരുമാനം നിലച്ചതോടെയാണ് മാതാപിതാക്കളുടെ ഗൂഢാലോചനയിൽ പങ്കാളിയായതെന്ന് police പറഞ്ഞിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതി ആദ്യം എതിർത്തെങ്കിലും യൂട്യൂബ് വരുമാനം നിലച്ചതോടെ അനുപമയും വഴങ്ങിയെന്നാണ് police കണ്ടെത്തൽ. സെലിബ്രിറ്റി ഫാഷൻ ആസ്പദമാക്കിയുള്ള അനുപമയുടെ യൂട്യൂബ് ചാനലിന് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. News desk, Keralakaumudi.